ആളൂർ പുഴയിൽ ബാർബർ ഷോപ്പിലെ മാലിന്യം തള്ളിയ ആളെ കണ്ടെത്തി. മാലിന്യത്തിൽ നിന്നു ലഭിച്ച സംഭാവന രശീതി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മാലിന്യം തള്ളിയ ഇതര സംസ്ഥാനക്കാരനായ സ്ഥാപന ഉടമയെ തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ ദിവസം രാവിലെ പുഴയുടെ സമീപത്തുള്ള സ്ഥാപനങ്ങളിലുള്ളവരാണ് പുഴയിൽ ബാർബർ ഷോപ്പിലെ മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. പഞ്ചായത്ത് അധികാരികളെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെയും രാവിലെ തന്നെ വിവരം അറിയിച്ചുവെങ്കിലും വൈകുന്നേരം 7 മണിവരെ ബന്ധപ്പെട്ടവരാരും തിരിഞ്ഞു നോക്കിയില്ല എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. സംഭവം CCTV കഴിഞ്ഞ ദിവസം വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും അന്വേഷണം ഊർജിതമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് മാലിന്യം തള്ളിയ ആളെ തിരിച്ചറിഞ്ഞത്. മാലിന്യത്തിൽ നിന്നു ലഭിച്ച സംഭാവന രശീതി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ചൊവ്വന്നൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Society of Deaf and Pacifier എന്ന ചാരിറ്റബിൾ സംഘടനയുടെ രശീതിയാണെന്ന് കണ്ടെത്തുകയും സൊസൈറ്റിയുടെ ഭാരവാഹിയായ കുന്നംകുളം കീഴൂർ സ്വദേശി KM ഷിഹാബിന്റെ സഹായത്തോടെ മാലിന്യത്തിൽ നിന്ന് കണ്ടെത്തിയ രശീതിയുടെ നമ്പർ പ്രകാരം മറ്റം മുതൽ ആളൂർ വരെയുള്ള മേഖലയിൽ നൽകിയതാണെന്ന് വ്യക്തമാകുകയായിരുന്നു. തുടർന്ന് കൂനമ്മുച്ചി, മറ്റം, ആളൂർ സെന്ററുകളിൽ സൊസൈറ്റി ഭാരവാഹികളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ മറ്റം സെന്ററിൽ പ്രവർത്തിക്കുന്ന XX look സലൂണിൽ നിന്നുള്ള മാലിന്യമാണ് പുഴയിൽ തള്ളിയതെന്ന് ബോധ്യപ്പെട്ടു. UP സ്വദേശിയായ അതിഥി തൊഴിലാളി മുഹമ്മദ് നബിയാണ് സ്ഥാപന ഉടമ. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് പിഴ ഈടാക്കുന്നതിനുള്ള ശുപാർശ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. പുഴയിൽ തള്ളിയ മാലിന്യം എടുത്ത് മാറ്റുവാനും നിർദ്ദേശിച്ചു. പരിസരവാസികൾ വിവരം നൽകിയിരുന്നുവെങ്കിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രതിരോധ കുത്തിവെപ്പ് നടക്കുന്നതിനാലും മറ്റ് ആരോഗ്യ വിവര റിപ്പോർട്ട് സമർപ്പണത്തിന്റെയും തിരക്കിലായിരുന്ന ആരോഗ്യ വിഭാഗത്തിനും പഞ്ചായത്തിന്റെ ഭരണ പദ്ധതി പ്രവർത്തനങ്ങളുടെ അന്തിമ റിപ്പോർട്ട് സമർപ്പണത്തിന്റെ തിരക്കും മൂലമാണ് പഞ്ചായത്ത് അധികൃതർക്കും സംഭവസ്ഥലത്ത് വൈകി മാത്രം എത്തി പരിശോധന നടത്താനായതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് പിഴ ഈടാക്കിയ മികച്ച പഞ്ചായത്തായ കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ അതീവ ഖേദമുള്ളതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഈ പൊതുജലാശയങ്ങളും അതുപോലെ തന്നെ പൊതു ഇടങ്ങളും മലിനപ്പെടുത്തുക എന്നുള്ളത് ആരോഗ്യവകുപ്പല്ല ചെയ്യുന്നത്, ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. ഇത് തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് നമ്മുടെ കയ്യിലുള്ള റെസിപ്റ്റ് നമ്പറും കൂടി നമ്മൾ നോക്കിയിട്ടാണ് ഈ ഒരു സലൂണാണ് ഇതിലെ വേസ്റ്റ് അലക്ഷ്യമായി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതെന്ന് വളരെ കൃത്യമായ തെളിവോടുകൂടി കണ്ടെത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം അടച്ചുപൂട്ടുന്നത് ഉൾപ്പെടെയുള്ള നിയമ നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് പഞ്ചായത്തിന് റിപ്പോർട്ട് നൽകും. എന്തായാലും ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മളെ സഹായിച്ചിട്ടുള്ള ശിഹാബിനും അവരുടെ ബന്ധുമിത്രാദികൾക്കും ഞങ്ങളുടെ ആരോഗ്യ വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്.